Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രസീലിയൻ തിപ്പല്ലി അല്ലെങ്കിൽ കോളിബ്രീനത്തെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അത് പലരും നമ്മളോട് കമ്പുകളായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്, എങ്ങനെയാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ Kolibreenam കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കുരുമുളക് വള്ളികൾക്ക് അതിശക്തമായ വളർച്ചയും അതുപോലെ കുറേയൊക്കെ കേടുപാടുകൾ ഒഴിവാക്കാനും നമുക്ക് ഈ ബ്രസീലിയൻ തിപ്പല്ലിയും കൊണ്ട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇവിടെ കണ്ടില്ലേ, ഇതാണ് ഈ പച്ചിലവളം കൊടുത്തിട്ട് ഒരു പിന്നെ തിപ്പല്ലി, അതായത് ഗേളുബ്രീൻ എന്നുള്ള ചെടിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകിൻ്റെ അടിയിൽ കിടക്കുന്ന വേരുകളാണ് നിലത്തോട്ട് വരാൻ വെമ്പൽ കൊള്ളുകയാണ്. ഇത്രയും വേര്, ഇത് കേട്ടോ, ഇത്രയും ആരോഗ്യത്തിലാണ് ഒരു തിപ്പല്ലിയിൽ നിൽക്കുന്നത്. വള്ളിക്ക് എങ്ങനെ കേട് വരും? ഒരു കേടും വരില്ല. അപ്പൊ ഇതിന് രാസവളങ്ങൾ ചെന്നെങ്കിൽ മാത്രമാണ് ഇതിന് കേടുകൾ പിടിക്കുക. കാരണം ഇതിൻ്റെ ഈ ഇങ്ങനെയുള്ള വേരുമേ രാസവളം തട്ടിക്കഴിഞ്ഞാൽ ഇവിടെ പൊള്ളലേൽക്കും. ഈ പൊള്ളുമ്പോൾ ഇവിടെ ഇങ്ങനെ കേട്, ഇത് പിന്നെ ചപ്പിപ്പോകുന്ന ഒരു രൂപമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനെപ്പോഴും ജൈവ വളങ്ങൾ, ജൈവത്തിലുണ്ടാക്കുന്ന വളം കൊണ്ടുള്ള പിന്നെ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും എത്ര കാലം വേണ്ടി നിൽക്കുന്നുള്ള എൻ്റെ അഭിപ്രായം. കാരണം വെള്ളത്തിന് വെള്ളം വേണം ഇതിന്. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ നനച്ചാൽ മതി. ഇത് കയറ്റവള്ളിയാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന വേരുകളെ ത്രെഡിങ് ആണ് പറയുന്നത്. ഇത്രയും വേരാണ്
ഇപ്പോൾ രാസവളം കൊടുക്കുകയാണെങ്കിൽ ഇത് കോളിബ്രീനത്തിൻ്റെ വേരിനെ എഫക്റ്റ് ചെയ്യും, പിന്നെ അത് കുരുമുളകിനെ ബാധിക്കുകയല്ലേ ചെയ്യുന്നത്.
ആ കുരുമുളകിനെ ബാധിക്കും. ഇത് രണ്ട് വർഷം കൊണ്ട് വള്ളി എന്തായാലും തിപ്പല്ലി പോയിരിക്കും, പൊള്ളി പോയിരിക്കും. അതാണ് ചില അവരൊക്കെ ഇങ്ങനെ പറയുന്നത്, തിപ്പല്ലിയിൽ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ പോകുന്നു. ഇവിടെ ഇപ്പം നാലഞ്ച് വർഷം കൊണ്ടുള്ള വള്ളികൾ തന്നെ അതിശക്തമായ വേരുകളാണ്. ആ വള്ളിക്കൊരു കുഴപ്പമില്ല, കേടുകളില്ല. അത്രയും വേരുകളാണ് മണ്ണിലേക്ക് വരുന്നത്. തിപ്പല്ലിയിൽ രണ്ട്, ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേന് നമുക്ക് കുരുമുളക് നല്ല കണ്ടീഷനിലെ കുരുമുളകായി. അതിന്റെ പേര് കാണിച്ചു കൊടുക്ക്. ഇവിടെ നമ്മൾ ഗളിപുരത്തിനെ കുറിച്ചിട്ടും ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചിട്ടും ഓരോ ഓരോരോ ഘട്ടങ്ങളിലായിട്ടാണ് നമ്മളിതിനെ മാറ്റിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളത് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടം ഇങ്ങനത്തെ ഒരു കുപ്പി എടുക്കുക, ഇതിൽ കുറച്ച് വെള്ളം നിറയ്ക്കുക. നമ്മളിങ്ങനത്തെ തണ്ടായിരുന്നു പറഞ്ഞ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ തണ്ട്, ഇതാ ഇങ്ങനത്തെ തണ്ടുകൾ ഇടുക. ഇങ്ങനത്തെ ഇതിൽ ഇങ്ങനത്തെ തണ്ട്, ആ ഇങ്ങനത്തെ തണ്ടുകളാണ് ഇടുക വെള്ളത്തിൽ. അപ്പോൾ ഇത്ര കുറച്ച് വെള്ളം മതി.
ഈ തണ്ടിൻ്റെ അരഭാഗം വരെ വെള്ളം
ആ അരഭാഗം വേണ്ട, അരഭാഗം വേണമെന്നില്ല, അത് എത്ര
ആ ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
ആ ആ ഇത് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേന് ഇത് ഇതേ മോഡലാവും.
എന്നിട്ടൊരു പത്ത് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേനും
ഇത് കണ്ടോ, ഓരോ തണ്ടുമെന്നും വന്നത് ഇതേ കണ്ടീഷനിൽ വേരുണ്ടാവും, ഇതേ കണ്ടീഷനിൽ.
ഈ കണ്ടീഷനിൽ വേരാകുമ്പോൾ നമ്മൾ ഇതിനെ ഇതാ ഇങ്ങനത്തെ കവറിലേക്ക് മാറ്റുക, അഞ്ച് ഏഴിൻ്റെ കവറിലേക്ക് മാറ്റുക. ഇത് മാറ്റി ഏകദേശം ഒരു മൂന്ന് മാസം ആയി കഴിഞ്ഞാൽ നമുക്കിതിനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പാകമാകും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതാ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ ഇത് കേറ്റവള്ളിയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്.
കേറ്റവള്ളിക്ക് ഇങ്ങനെ ഈ ഇത് വരും അല്ലേ?
ആ അങ്ങനെ ഇത് കേറ്റവള്ളിയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയി കിട്ടും. അടുത്തത് നമ്മൾ ഗേളുബ്രീനം കൊണ്ട് ഇതാ ഗേളുബ്രീനം തൈ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ, അതായത് പാർശ്വ ശിഖരങ്ങൾ കണ്ണികളുള്ളത് ഗ്രാഫ്റ്റ് ചെയ്തത് ഇതേപോലെ തിരികളായിട്ടുള്ള കണ്ണികളായിട്ട് വരും ഇങ്ങനെ ഈ ഘട്ടം.
ഇത് ഇങ്ങനെ ആയി കിട്ടാൻ എത്ര ടൈം എടുക്കും?
ഇതിപ്പോൾ നാലാം മാസമാവും. ഇങ്ങനെ മൂന്ന് മാസത്തും കൊണ്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. നാലാം മാസത്തിൽ ഇതാ ഈ കണ്ടീഷനിലാവും. അപ്പോൾ ഇതിന് ഒഴിച്ച് പിന്നെ വളങ്ങളൊക്കെ നമ്മൾ കലക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഏകദേശം ഇതിലേക്ക് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതാ ഈ കണ്ടീഷനിലെത്തും. ഈ കണ്ടീഷനിൽ അപ്പോൾ കോല് വെച്ച് കിട്ടി. ഇതാണ്ട് ഇതിൻ്റെ കെട്ട് അധികം ആയിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കുരുമുളക് ഇതേപോലെ കുരുമുളക് ഇതേപോലെ കുരുമുളകായി കിട്ടും ഇതേപോലെ. അപ്പോൾ ഇതിനെ ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുക. പിന്നെ ഈ ഘട്ടം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഈ ഘട്ടത്തിലേക്ക് പിന്നെ കൊണ്ടുവരിക. ചട്ടിയിൽ വളർത്തുന്നവരാണെങ്കിൽ പക്ഷെ ചട്ടിയിൽ ശാശ്വതമല്ല, പിന്നെ വലിയ കവറിലും ശാശ്വതമല്ല, നിലത്ത് തന്നെ ഇടണം.
ഇങ്ങനെ കെട്ട്
എന്നാലേ നമ്മൾ നമ്മളിവിടെ കൃഷി ചെയ്യുന്ന പോലെ ആകാൻ പറ്റുള്ളൂ. ഇത് തിരിയിട്ട് കൊടുക്കും. രൂപ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് ഗളുബിനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഭാഗം എടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ ഇതേപോലത്തെ കുപ്പി തന്നെ വെള്ളത്തിലിടും.
ഇതിൻ്റെ തലഭാഗം എടുത്തിട്ട്
ഇത് പെട്ടെന്നാവും. തലഭാഗം എന്ന് പറഞ്ഞാൽ പെട്ടെന്നാകും. പക്ഷെ നമുക്കിത് അഴിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ലേശം എളുപ്പഭാഗമല്ലേ, പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ടാണ് ആൾക്കാർക്ക് അതങ്ങനെ കൊടുത്തു വിടാത്തത്. അപ്പോൾ നമുക്ക് വേരിൻ്റെ ഇത് കണ്ടോ, ശക്തമായ വേരായിരിക്കും, തലഭാഗത്തിനും ഉണ്ടാവും. ഇതാ തലഭാഗത്ത് പെട്ടെന്ന് ഇത് നമുക്ക് പെട്ടെന്നാക്കാം. രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇത്
മറ്റേതാണെങ്കിലോ അത് ഗ്രാഫ്റ്റ് ചെയ്യാം.
മറ്റാണെങ്കിൽ മൂന്ന് മാസം പിടിക്കും. ആ അപ്പം ഇത് ഇങ്ങനെ നമുക്ക് അയച്ചു തരുമ്പോഴേ ഈ വേര് പൊട്ടിപ്പോവും പെട്ടെന്ന്, അത്രയേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. ആ പെട്ടെന്ന് കറുത്തും പോവില്ലേ നമ്മൾ രണ്ട് ദിവസമൊക്കെ വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്താൽ
ആ കറുത്ത് പോവും, രണ്ട് ദിവസമൊക്കെ ആകുമ്പോൾ. മറ്റേ നിങ്ങൾ കമ്പിട്ടിട്ട് ഇങ്ങനെ വേര് പിടിപ്പിച്ചിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഗേളുബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് അതിശക്തമായ വേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടാത്ത ഈ രാസവളങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് പൊള്ളാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതിന് ചെറിയൊരു പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന എല്ലാവരും ഈ കലക്കിയിട്ട് നമ്മൾ ജൈവ വളങ്ങൾ കലക്കി ഒഴിക്കുന്നത് മാത്രം ചെയ്യുക. പച്ചില വളങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജൈവത്തിലുണ്ടാക്കുന്ന വളങ്ങളോ കലക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന് ആ വളമാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് ചെയ്യുക. പിന്നെ ഇതിന് വേറെ അടിയിൽ നിന്നുള്ള വേര് കീടങ്ങളായിട്ടുള്ള ഈ ഇതിന് കേടുകളോ കാര്യങ്ങളോ ഒന്നും ഇതിന് സംഭവിക്കില്ല.
കോൾബ്രീനത്തിൽ ചെയ്ത് കൊടുത്താൽ.
പിന്നെ അത് കറക്റ്റ് ആ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ മാത്രമേ ഇതേപോലെ വേരുകൾ, ശക്തമായ വേരുകൾ വരുള്ളൂ ഓരോ ചെടിക്കും.
കയറ്റവള്ളി ആണെങ്കിലും നമുക്ക് കുറ്റിക്കുരുമുളകാണെങ്കിലും ഒക്കെ ഇത് നമ്മൾ ഒറ്റ ഗ്രാഫ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അഞ്ചും ആറെണ്ണമൊന്നുമില്ല. ഈ ഒറ്റ ഗ്രാഫ്റ്റിൽ തന്നെ ഇത് കണ്ടില്ലേ, എന്നാൽ നമുക്ക് ഇതേപോലെ ത്രെഡിങ്ങിലായിട്ട് ഇങ്ങനെ കുരുമുളക് കിട്ടുള്ളൂ, തിങ്ങി തിങ്ങി ഒറ്റ ഗ്രാഫ്റ്റേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് അടി ഹൈറ്റ് വരെ നമുക്ക് ഇതിനെ കൊണ്ടുവരാം. ഇങ്ങനെ കെട്ടി കെട്ടി കൊടുക്കുക ചെയ്യുക. ഒറ്റ ഗ്രാഫ്റ്റേ നമ്മൾ ചെയ്യുന്നുള്ളൂ. രണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ടേ അല്ലത്. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ ആ ചെയ്ത ഭാഗത്ത് കുറച്ച് കുരുമുളക് ഉണ്ടാവും. അത് എന്നിട്ട് എല്ലാവരും എടുത്തിങ്ങനെ കാണിക്കും. ഇതങ്ങനല്ല, ഇത് നിങ്ങൾ നോക്ക്, ഇതിൻ്റെ മോൾ ഭാഗത്തും ഒക്കെ തിരികൾ ഇത് നോക്ക്.
കുറേ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചെടിയാണെങ്കിൽ അതിലെങ്ങനെയാണ് വേ പിന്നെ വളമൊക്കെ വലിച്ചെടുക്കുന്നതും അതിൽ
ആ ആ അത് പറയാം. ആ നമ്മൾ ഒറ്റ ഗ്രാഫ്റ്റ് ചെല്ലുമ്പോൾ ഒറ്റ അടിക്ക് തന്നെ നമുക്കെല്ലാം ക്ലീനായിട്ട് എല്ലാ ഇതിലും എത്തും. മറ്റേ അഞ്ചും ആറിനാകുമ്പോൾ ആദ്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൽ പിന്നീട് പിന്നീടാകുമ്പോൾ മുളക് കുറഞ്ഞ് കുറഞ്ഞ് വരും. എപ്പോഴും മുളക് കാണാനുണ്ടാകും ഇങ്ങനെ ചെയ്യുന്നതിൽ ചെയ്യുന്നതിൽ. പക്ഷേ ഇതേപോലെ ഈൽഡ് അതിൽ കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല.
എല്ലാ ഭാഗത്തുനിന്നും ഒരുപോലെ കിട്ടില്ല.
ആ ഇത് എല്ലാ ഭാഗത്തുനിന്നും അത് ഒരുപോലെ കിട്ടില്ല. ഇത് ഒരുപോലെ കിട്ടണമെങ്കിൽ നമ്മൾ ഒറ്റ ഗ്രാഫ്റ്റ് തന്നെ ആയിരിക്കണം. ഇതേപോലെ ഇതേപോലെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും പോകും. മറ്റേത് നമ്മൾ കാണാം, തിക്കൻസിൽ തന്നെ കാണാം. പക്ഷേ ഇത്ര ഈൽഡ് അതിനുണ്ടാവില്ല. അതാരും ഈ അഞ്ചും ആറും ചെയ്യുന്നവർ എത്ര കിട്ടുന്നു എത്ര കുരുമുളക് കിട്ടുമെന്ന് ഒരിക്കലും പറയില്ല. അവരിതാ നിറഞ്ഞ് കായ്ക്കുന്നുണ്ട് നിറഞ്ഞ് കായ്ക്കുന്നുണ്ട് ഇതിങ്ങനെ കാണിച്ചു തരല്ലാണ്ട് നമുക്കിത് ഇതേപോലെ കായ്ച്ച് കിട്ടണം.
ആദ്യം ചെയ്തതിൽ മാത്രമേ അധികം വിളവുണ്ടാവുള്ളൂ, പിന്നെ ചെയ്യുന്നതിനൊക്കെ.
അല്ല, ആദ്യം ചെയ്തതിൽ നമുക്ക് ആദ്യം ആദ്യത്തെ നല്ല ആയി വരുന്നതിൽ കിട്ടുന്ന പോലെ ഒൻപത് മാസം വരെയാണ് ഓരോ ഇലകളിൽ നിന്നും ഓരോ തിരിയായിട്ട് ഇങ്ങനെ വരിക. പിന്നീട് പിന്നീട് അത് അങ്ങനെ വരില്ല. പിന്നെ ചെയ്യുന്നതിലായിരിക്കും പെട്ടെന്ന് വരിക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇത് ഒൻപത് മാസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കുറ്റിക്കുരുമുളകിൻ്റെ ആ ഘട്ടം നിൽക്കും. ഈ ഓരോ തിരിയിൽ ഓരോ ഇലകളിൽ ഓരോ തിരിയായിട്ട് ഇങ്ങനെ വരുന്നത്. പിന്നീട് ഒൻപത് മാസം കഴിഞ്ഞാൽ ഇതൊരു ചെടി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വർഷം നാല് ട്രിപ്പാക്കിയിട്ട് അത് നമ്മളെ കഴിവാണ്. അതായത് നമ്മൾ വളം വളം മരുന്നും ഒക്കെ കൊടുക്കുന്ന രീതിയിലുണ്ടാകും ഇതിൻ്റെ സംരക്ഷണത്തിൽ ഈ കുരുമുളക് ഉണ്ടാകുന്നത്.
അപ്പോൾ ഓരോരുത്തരും കൃഷിയിൽ ശാസ്ത്രജ്ഞരാവുക അല്ലേ?
ആ അതന്നെ, ഓരോരുത്തരും കൃഷിനെ കുറിച്ച് ശരിക്കും പഠിക്കാനുണ്ട്.
അതന്നെ പഠിക്കുക.
നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾ അഞ്ചും ആറിനും ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ ഒറ്റ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ നോക്കിയിട്ട് ഏതാ നമുക്ക് വിജയം അത് നമ്മൾ സ്വീകരിക്കുക. അപ്പം നമ്മളിവിടെ ഒറ്റ ഗ്രാഫ്റ്റ് തന്നെയായിരുന്നു, നമുക്ക് ഇത് വിജയമാണ്. അങ്ങനെ ഗേളിബ്രീനും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതേ രീതിയിൽ ഇതിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണലത്താണ് വെക്കേണ്ടത്. നാട്ടിലൊക്കെ ചൂട് കാലാവസ്ഥ ആയിരിക്കും. അപ്പോൾ രാവും വൈകുന്നേരം രാവിലെയും വൈകിട്ടും നമ്മൾ ഇതിന് നനച്ചു കൊടുക്കേണ്ടത്. ഇടയ്ക്ക് ഇതിൽ കലക്കി എന്തെങ്കിലും ചാണകത്തിന് തെളിയെങ്കിലും ഒഴിച്ചു കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് വളർന്നു കിട്ടും.
ആ, വേറെ വളമൊന്നും ചെയ്ത് കൊടുക്കണ്ട, പോട്ടി മിക്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് മാത്രം മതി.
വേണ്ട വേണ്ട. ആ പോട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചില വളം ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെങ്കിൽ അത് കൊടുത്താൽ മതി, തന്നെ വന്നോളൂ. അല്ല, കടലപ്പിണ്ണാക്കും ചാണകം കൂടി തലേന്ന് ചാണകം അല്ല പിന്നെ തലേന്ന് നമ്മൾ കടലപ്പിണ്ണാക്ക് ഒരു വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം ചാണകം കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കലക്കിയിട്ട് അതിൻ്റെ തെളി മാത്രം ഇതിനൊഴിച്ചു കൊടുത്താലും അത് തന്നെ വളർന്നു വന്നോളും.
നല്ലോണം വളരും.
ആ
ഈ പിന്നെ കമ്പ് വെക്കുമ്പോഴേ അത് തണലത്തേക്ക് മാറ്റി നടണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇതൊക്കെ തള്ള നേരത്തെ കാണിച്ചു തന്ന പോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുമ്പോഴത്തേന് നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇത് പുറത്ത് തന്നെ ഇരിക്കുന്നത്, നമ്മളവിടെ ഇത് പുറത്ത് തന്നെ ഇരിക്കുന്നത്, ഓപ്പൺ ഓപ്പണിലാണ് ഇരിക്കുന്നത്.
അല്ല, വെള്ളത്തിലിടുന്ന കമ്പുകൾ നമ്മൾ തണലത്തല്ലേ വെക്കണ്ടേ?
ആ തണലത്ത് വെക്കണം, തണലത്ത് വെക്കണം.
ഓക്കെ, ആ ശരി.
Kolibreenam വേര് പിടിപ്പിച്ചാണ് വെള്ളത്തിലിട്ടിട്ട് കുറഞ്ഞ ദിവസം കൊണ്ടായത് ഫുള്ള് വരെ.
ഫുള്ള് വേരായിട്ടുണ്ട് അല്ലേ? ഈ തലഭാഗം ഇങ്ങനെയുള്ളതാണ് നമ്മൾ വേര് പിടിപ്പിക്കുന്നത്.
ഇതാ ഇത് അങ്ങനെയുള്ള തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ തലഭാഗം.
ഇനി ഇതിൻ്റെ കമ്പുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഒന്ന് തിരിച്ചു പിടിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.